എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മുഹമ്മദിന്റെ മുലകുടി അടിയന്തരം. അപ്പോൾ എന്താണ് വിഷയമെന്ന് നോക്കാം. മുഹമ്മദിന്റെ കാലഘട്ടത്തിൽ അറേബ്യയിൽ ആ പ്രദേശത്ത്, മക്ക മദീന പ്രദേശങ്ങളിലുള്ള ഗോത്രങ്ങൾക്കിടയിലുണ്ടായിരുന്ന ഒരു ആചാരം, പ്രധാനമായിട്ട് നിങ്ങളുടെ സ്വന്തം മാതാക്കൾ അല്ലാത്ത സ്ത്രീകൾ നിങ്ങൾക്ക് മുലയൂട്ടാനുള്ള സാധ്യത കൂടുതൽ. അതായത് ഗോത്രത്തിനിടയിലുള്ള ഒരു ആചാരമായിരുന്നു. അവരുടെ ഇടയിൽപ്പെട്ട ചില സ്ത്രീകൾ അവരുടെ സ്വന്തം മക്കളല്ലാത്ത കുട്ടികൾക്ക് മുലയൂട്ടുമായിരുന്നു. മുഹമ്മദിനെ തന്നെ ഇതുപോലെ മുലയൂട്ടിയതായിട്ടുള്ള കഥയൊക്കെ ഉണ്ട്. ഹാലിമ എന്ന് പറഞ്ഞൊരു സ്ത്രീ മുഹമ്മദിന് മുല കൊടുത്തായിട്ടൊക്കെ കഥയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആചാരം അവിടെ നിലനിന്നിരുന്നു. ആ സമ്പ്രദായത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചോളം അതൊരു പ്രശ്നമേ അല്ല. കാരണം ആ ഒരു ഗോത്രത്തിനകത്ത് ഉണ്ടായിരുന്ന മറ്റ് സ്ത്രീകൾ അവരുടെ സ്വന്തം അല്ലാത്ത കുട്ടികളെ മുലയൂട്ടുന്നുള്ളത് അത് വളരെ നല്ല കാര്യമായിട്ടാണ് പറയുന്നത്. പക്ഷേ മുഹമ്മദ് ഇതിൽ നിന്ന് ഇൻസ്പയർ ആയിട്ട് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു പുതിയ നിയമം കൊണ്ടുവരികയും അവന്റെ അറിയാലോ, അവന് ആ വാഴയുടെ എടുത്തുചാട്ടം കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇസ്ലാമിനകത്തുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ നിയമം കൊണ്ടുവരികയും അതുമൂലം ഉണ്ടായ പല പ്രശ്നങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രധാനമായിട്ട് ഈ മുലക്കുടിയുടെ ഹദീസ് അല്ലെങ്കിൽ മുലക്കുടി കഥ ഇത് വരാൻ കാരണം തന്നെ ഈ ഒരു സമ്പ്രദായത്തിൽ നിന്ന് മുഹമ്മദിന് ഒരുപക്ഷെ കിട്ടിയ ഒരു മോട്ടിവേഷൻ ആയിരിക്കാം. വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇസ്ലാമിനകത്തും അറബികൾക്കിടയിലും ആ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വേറൊരു സ്ത്രീ അല്ലെങ്കിൽ അവർ നിങ്ങളെ മുലയൂട്ടുകയാണെങ്കിൽ, നിങ്ങളുടെ മാതാവല്ലാത്ത മറ്റൊരു സ്ത്രീ നിങ്ങളെ മുലയൂട്ടുകയാണെങ്കിൽ അവരുമായിട്ടും നിങ്ങളുടെ മാതാവുമായിട്ടും ഒരേ തരത്തിലുള്ള ബന്ധം, അല്ലെങ്കിൽ നിങ്ങളുടെ വളർത്തമ്മ അല്ലെങ്കിൽ മാതാവ് എന്ന നിലയ്ക്ക് തന്നെയാണ് അവരെയും കാണേണ്ടത്. അവരുടെ കുട്ടികൾ നിങ്ങളുടെ സഹോദരങ്ങളെ പോലെയാണ്. അപ്പോൾ അവരുമായിട്ടുള്ള വിവാഹം അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധം നിഷിദ്ധമാകും. അവരുടെ മുന്നിൽ നിങ്ങൾ ഇതുപോലെ നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ ഹിജാബ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളുടെ സഹോദരന്റെ അടുത്തും അച്ഛന്റെ അടുത്തും മാതാവിന്റെ അടുത്തും ഇടണ്ടാത്ത പോലെ അവരുടെ വളർത്തമ്മയുടെ ബന്ധുക്കളുടെ അടുത്തും നിങ്ങൾ ഇടണ്ട. എങ്ങനെ? അവരുടെ രക്തബന്ധങ്ങളുടെ ഇടയിൽ. അപ്പോൾ ഇതാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട്. ഇത് വളർത്തിയൊടിച്ച് അല്ലെങ്കിൽ ഇതിന്ന് മോട്ടിവേഷൻ ഉൾക്കൊണ്ട് മുഹമ്മദ് ചെയ്ത ഒരു കയ്യബദ്ധം, അതുമൂലമാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടാകുന്നത്. ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആ ഹദീസ്. അപ്പോൾ ആയിഷ തന്നെയാണ് ഇത്. മിക്കവാറും ഞാൻ കണ്ട ഹദീസുകളൊക്കെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ആയിഷ തന്നെയാണ്. അതായത് ഈ ഹദീസ്, ഈ കഥ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ആയിഷയാണ്. ഷഹല എന്ന് പറഞ്ഞ ഒരു സ്ത്രീ മുഹമ്മദിന്റെ അടുത്ത് വരുന്നു. എന്നിട്ട് ചോദിക്കുന്നു, എന്റെ വീട്ടിൽ ഞങ്ങൾക്കൊരു വളർത്തുപുത്രനുണ്ട് സലീം, എന്റെ ഭർത്താവ് അബൂ ഹുദൈഫ. ഈ സലീം വലുതായി ഇപ്പോൾ വലിയ ചെക്കനായി. അവൻ എന്റെ അടുത്ത് ഇപ്പോൾ വരുന്നത്, ഞാൻ ഹിജാബൊന്നും ഇല്ലാതെ ഇരിക്കുന്ന സമയത്ത് എന്റെ അടുത്ത് വരുന്നത് അബൂ ഹുദൈഫയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവരുടെ അബൂ ഹുദൈഫ ദത്തെടുത്ത്, അല്ലെങ്കിൽ അബൂ ഹുദൈഫ ഷഹല ദമ്പതികൾ ദത്തെടുത്ത് വളർത്തുന്ന കുട്ടിയാണ് സലീം. അവൻ വലുതായി വലിയ ചെക്കനായി. അപ്പോൾ അതുകൊണ്ട് അവൻ എന്റെ അടുത്ത് വരുന്നത് കാണുമ്പോൾ ഇപ്പോൾ അബൂ ഹുദൈഫയ്ക്ക് ചെറിയൊരു നീരസം ഉണ്ട്, മുഖത്തൊക്കെ ഒരു വിളർച്ച കാണുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇത് ആരോടാണ് പറയുന്നത്? മുഹമ്മദിനോട്. അപ്പോൾ തിരുമേനി ഉരുളി, തിരുമേനി ഉരുളി എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുള്ളതാണ് വിവാദമായിട്ടുള്ള മുലകുടി ഹദീസ്. അപ്പോൾ മനസ്സിലാക്കുക, ഷഹല അബൂ ഹുദൈഫ ദമ്പതികളുടെ വളർത്തുപുത്രൻ ഷഹലയുടെ അടുത്ത് വരുന്നത് അബൂ ഹുദൈഫയ്ക്ക് ഒരു ബുദ്ധിമുട്ടായി തോന്നി. കാരണം അവൻ അന്യപുരുഷനാണെന്നുള്ള ഒരു ബോധം, പിന്നെ വേറെ കുറേ സദാചാരമാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. മുഹമ്മദ് ഇതിന് പരിഹാരമായിട്ട് നിർദ്ദേശിക്കുന്നതാണ് ആ വിവാദമായിട്ടുള്ള മുലകുടി അടിയന്തരം. നോക്കിക്കോളൂ, മുഹമ്മദ് ഇവിടെ മുലമ്മദായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അതായത് അവൻ പറയുന്നു ഷഹലയോട്, ഒരു കാര്യം ചെയ്യും, നീ ഈ സലീമിന് മുല കൊടുക്കുക എന്ന്. അപ്പോൾ ഷഹല ചോദിക്കുന്നു, എന്തുട്ട്? അല്ല, ഇവൻ വലിയ കുട്ടിയല്ലേ, അവൻ ചെക്കനെ വലിയ ചെക്കനായി, പ്രായപൂർത്തിയായ പുരുഷനായി എന്നൊക്കെ ഉള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വലിയ പുരുഷന് ഞാൻ എങ്ങനെയാണ് മുല കൊടുക്കുന്നത്, അപ്പോൾ ഞാൻ എങ്ങനെയാണ് അതൊക്കെ ചെയ്യാന്നുള്ളത്? ഈ ഷഹല അവൾക്ക് ബുദ്ധിയുണ്ട്, ഇവനോടൊന്നും ചോദിക്കരുത്, ഇവനോടൊക്കെ വല്ലതും ചോദിച്ചു കഴിഞ്ഞാൽ മുമ്പുള്ള അവസ്ഥ നിങ്ങൾ കണ്ടാണല്ലോ. അപ്പോൾ ഇവൻ പറയുന്നു, അത് കുഴപ്പമൊന്നുമില്ല, എനിക്കറിയാമെന്ന്. എന്നിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ ദൂതൻ ചിരിച്ചു, ഡ്യൂഡ്, അള്ളാഹുവിൻ്റെ ഡ്യൂഡ് ചിരിച്ചു എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇത് പറഞ്ഞിട്ട് മുഹമ്മദിന്റെ പ്രവചനമാണ് സംഭവം. മുഹമ്മദ് അവള് മുല കൊടുക്കുന്നത് ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഉന്മാദം, ഓർഗാസ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അവൻ ചെയ്തത്. ഒന്നാലോചിച്ച് നോക്കാം. അബൂ ഹുദൈഫ അവൻ ദത്തെടുത്ത് വളർത്തിയ കുട്ടിയാണ് സലീം. ഷഹല അവൻ്റെ ഭാര്യയാണ്. അവർക്ക് ഈ കുട്ടിയെ ചെറുപ്പം മുതലേ അറിയാം, അവർ വീട്ടിൽ വളർന്ന കുട്ടിയാണ്. ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ ക്ലാപ്പിൻ്റെ അടുത്ത് പോകേണ്ട വല്ല ആവശ്യമുണ്ടോ? ഓക്കെ, അയാൾക്കൊരു സദാചാര ബോധമൊക്കെ ഉള്ള ആളാണ് അബൂ ഹുദൈഫ. അപ്പോൾ ഇവൻ വലുതായപ്പോൾ തൻ്റെ ഭാര്യ തട്ടോ തൊടാത്ത സമയത്ത് അവൻ്റെ അടുത്ത് അവളുടെ അടുത്ത് പോയിരിക്കുന്നൊക്കെ അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, അതിന് രണ്ട് തരം പരിഹാരമുണ്ട്. ഒന്നെങ്കിൽ അവനോട് അങ്ങനെ വരണ്ട എന്ന് പറഞ്ഞിട്ട് അവനെ ഒഴിവാക്കി വിടുക, അത് നല്ല കാര്യമില്ലെങ്കിലും ഇനിയിപ്പോൾ അതിന് അറം പറ്റിയ ഒരു പരിഹാരം അതാണ്. ഇനി മറ്റേതെന്താ, അവന് അബൂ ഹുദൈഫയെ മുഹമ്മദിന്, ഇപ്പോൾ മുഹമ്മദിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചാൽ മുഹമ്മദിന് പോയി അയാളെ പറഞ്ഞ് മനസ്സിലാക്കുക, ദത്തുപുത്രനല്ലേ, നമ്മുടെ മോനല്ലേ എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അതിൻ്റെ പകരം ഈ തെണ്ടി എന്താ പറഞ്ഞു കൊടുത്തത്, നീ പോയിട്ട് അവന് മുല കൊടുക്കൂ എന്ന്. എന്നിട്ട് ചോദിച്ചു, ഇത്രയും വലിയൊരു ചെക്കന് ഞാനെങ്ങനെയാണോ മുല കൊടുക്കുന്നത് ബുദ്ധിയുള്ള ശഹല ചോദിച്ചപ്പോ ഈ ഡാഷ് മുത്ത് ചിരിച്ചു എന്നാണ് പറയുന്നത്. അതൊക്കെ ഞമ്മക്കറിയാമെന്ന്. ഇതാണ് ഇതിന്റെ കഥ, ഇതാണ് വിവാദമായിട്ടുള്ള ആ ഹദീസ്. ഇനി ഇതിനോടനുബന്ധിച്ചുള്ള മറ്റ് ഹദീസുകളാണ് പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ കഥകളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ക്ഷമിച്ചിരിക്കുക. അപ്പോൾ എന്ത് മനസ്സിലായി? മാതൃക പിന്തുടരാനാണെങ്കിൽ വളർത്തുപുത്രന് വളർത്തമ്മയുടെ അടുത്ത് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാ? ഇതൊക്കെയാണ് അവൻ്റെ കോണത്തിലെ ധാർമ്മികത. അവൻ്റെ ഞാനൊന്നും പറയുന്നില്ല. ഇതൊക്കെയാണ് ബാക്കിയുള്ള മതങ്ങളൊക്കെ കളിയാക്കി അവിടുത്തെ ധാർമ്മികതയൊക്കെ ചോദ്യം ചെയ്ത് അവരെയൊക്കെ താറടിച്ച് ഇസ്ലാം ആണ് ബെസ്റ്റ് കോണക്ക് എന്ന് പറയുന്ന ആളുകളാണ്. അവരുടെ കൊണയാണ് ഈ കാണുന്നത്. മുഹമ്മദ് പറയാണ്, ആ വലിയ പുരുഷനാണെന്ന് എനിക്കറിയാമെന്ന്.
എന്നിട്ട് അവൻ ചിരിച്ചു. അക്ബർ ചക്രവർത്തി ചിരിച്ചിരിക്കുന്നു. ഈ കഥയിൽ പറയുന്ന പ്രകാരമാണെങ്കിൽ ആട് അള്ളാഹുവിനേക്കാളും പ്രപഞ്ചം സൃഷ്ടിച്ച് കോസ്മോളജിക്കൽ ദൈവം പുള്ളിയേക്കാളും ശക്തി സർവശക്തനായ ആട് ഇവൻ പോയി ഖുറാനിലെ താളുകൾ ഭക്ഷിച്ച് പോയി കാട്ടമിട്ടു എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യഭിചാരിണികളെ അല്ലെങ്കിൽ വ്യഭിചാരിയെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്നുള്ള നിയമവും ഇതുപോലെ പ്രായപൂർത്തിയായ ആളുകൾക്ക് മുല കൊടുക്കുന്ന പരിപാടിയും അത് ഖുറാനിൽ വചനമായിട്ടുണ്ടായിരുന്നു. ഞാൻ അതെൻ്റെ തലയണയുടെ അടുത്താണ് അല്ലെങ്കിൽ തലയണയുടെ താഴെയാണ് വച്ചിരുന്നത്. അത് ആട് തിന്നുപോയി. കാരണം എന്താ, ഇവരിത് ശ്രദ്ധിക്കാത്തതുകൊണ്ടല്ല കേട്ടോ. മുഹമ്മദ് മരിച്ച തത്രപ്പാടിൽ അവിടെ ഭയങ്കര വാക്തർക്കങ്ങളും മുഹമ്മദിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അടുത്ത അവകാശി ഫുള്ള് അമ്മായിമ്മ പോരായിരുന്നു. അതുകൊണ്ട് ആ ഒരു തിരക്കിനിടയിൽ ഈ മുഹമ്മദിന്റെ ഭാര്യയായിട്ടുള്ള ആയിഷ ഇതിനെ കുറിച്ച് ഉള്ള ശ്രദ്ധ പോയത് കാരണം ആട് ബെഡ്റൂമിലാണോ ആട് ഇത് തലയണയുടെ താഴെ വെച്ചിരുന്ന ഖുറാന്റെ താളുകൾ ആട് തിന്നു പോയി. ഖുറാൻ സംരക്ഷിച്ചു എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ the great Arabic തള്ള് ആണ്. അത് പോട്ടെ, ഇവിടെ ഈ ഹദീസ് പ്രകാരം തന്നെ ആട് തിന്നു പോയ കുറേ ഭാഗങ്ങൾ ഖുറാനിലുണ്ടായിരുന്നു. അതിലൊന്ന് ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ മുലകുടിയുടെ ആ ഒരു വചനം. അപ്പോൾ അത് ഖുറാനിലുണ്ടായിരുന്നു. ഈ വചനം ഇപ്പോൾ ഖുറാനിലുണ്ടോ? ഇല്ല, ഖുറാനിലില്ല. അത് ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. ഈ വചനം പാരായണത്തിലില്ലെങ്കിലും നിയമത്തിൽ, അതായത് ഖുറാനിലില്ലെങ്കിലും അത് നിയമത്തിൽ മുസ്ലിങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ് എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീണ്ടും നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ മുലകുടിയുടെ പ്രായപൂർത്തിയായ ആളുകൾക്ക് മുല കൊടുക്കുന്നതിനുമായി ആ ഒരു വചനം ഖുറാനിൽ പോലും ഉണ്ടായിരുന്നു എന്നാണ് തെളിയിക്കുന്നത്. പിന്നെ അറിയാലോ, ആടിന് ദൈവത്തേക്കാൾ ശക്തിയുള്ളതുകൊണ്ട് ആടെന്ത് ചെയ്തു? കറക്റ്റ് ആ തലയിണക്കടിയിൽ പോയിട്ട് ആ താളെടുത്ത് കഴിച്ചു. ഇനി അതിന് താഴെ വിശദീകരണം വരും. ആടിനെ കൊണ്ട് ഇതുപോലെ ഖുറാന്റെ താളുകൾ കഴിപ്പിക്കുന്നത് അതാണ് ഉറുമീസ് എന്ന് പറഞ്ഞിട്ടുള്ള അതും ദൈവം തീരുമാനിച്ചാന്ന് പറഞ്ഞിട്ടുള്ള വ്യാഖ്യാനം വരും. കണ്ടോളൂ, അത് നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ മുലകുടിയുമായി ബന്ധപ്പെട്ട വചനം ഖുറാനിൽ പോലും ഉണ്ടായിരുന്നു. ആർക്ക്? പ്രായപൂർത്തിയായ ആളുകൾക്ക് പോലും മുല കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട്. മുലകുടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആയിഷയുടെ ചില കിർക്കാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾ നോക്കുക, ഈ നേരത്തെ പറഞ്ഞ വചനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ആദ്യ കാലഘട്ടങ്ങളിൽ ഈ പ്രായപൂർത്തിയായ ആൾക്ക് 10 തവണയാണ് മുല കൊടുക്കേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കുക, മുസ്ലിം സ്ത്രീകളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളെ ഇതുപോലെ കഷ്ടപ്പെടുത്തുന്നത് വേറെ ഏതെങ്കിലും മതമുണ്ടോ? എന്തായാലേ നിങ്ങൾ ഒന്ന് ചിന്തിക്കണം. ചിന്തിക്കുന്നവർക്ക് മുലകൊടിയുണ്ട്, അല്ലെങ്കിൽ എന്താ ചെയ്യുക? അപ്പോൾ 10 തവണയാണ് ആദ്യ കാലഘട്ടങ്ങളിൽ അവർ മുല കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നീട് അത് മാറ്റി 5 ആക്കി. അള്ളാഹു അത്ര കാരുണ്യവാൻ.
ഇത് അള്ളാഹു പിന്നീട് അത് 5 മാറ്റി. അപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ അവർ പാരായണം ചെയ്യുന്ന സമയത്ത് ഖുറാനിൽ തന്നെ 10 തവണ പ്രായപൂർത്തി ആൾക്ക് മുല കൊടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നീട് 5 ആയി, അത് കുറച്ചു. അതായത് അള്ളാഹുവിൻ്റെ ദയ ഒന്ന് ആലോചിച്ച് നോക്കുക, അത് 5 കുറച്ച് കൊണ്ടുള്ള ഒരു നിയമം വന്നു. അതാണിപ്പോൾ എല്ലാവരും പാലിക്കുന്നത് എന്നാണ് ആര് പറയുന്നത്? ആയിഷ തന്നെ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കഥയുമായി അനുബന്ധമായിട്ടുള്ള ഒരു ഹദീസ് കൂടിയാണ് ഇതിനകത്ത്. എന്താ പറയുക, ഷഹല സലീമിനെ മുല കുടിപ്പിച്ചു, അപ്പോൾ അബൂഹുദൈഫയുടെ മനസ്സിലുള്ള ആ വിഷമം മാറി എന്നൊക്കെയാണ്. അബൂഹുദൈഫയുടെയും ഷഹലയുടെയും സലീമിൻ്റെയും അതേ കഥ ഒരല്പം വീണ്ടും വേരിയേഷനോടുകൂടി വേറെ ഒരു റിപ്പോർട്ടാണ്, അല്ലെങ്കിൽ വേറെ ഒരു കഥയാണിത്. ഇതിൽ ഒരല്പം കൂടി വിവരങ്ങളുണ്ട്, മനസ്സിലാക്കുക. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. സലീം എൻ്റെ അടുത്ത് വരുന്നത് ഈ അബൂഹുദൈഫയ്ക്ക് ഇഷ്ടമില്ല എന്ന് പറയുമ്പോൾ മുഹമ്മദ് പറയുന്നു 5 തവണ, ഇവിടെ 5 തവണ മുല കൊടുക്കാൻ പറയുന്നു. എന്നിട്ട് 5 തവണ മുല കൊടുത്തപ്പോൾ ഇതൊക്കെ എന്താ ലോജിക്ക്? എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? അതിനുശേഷം അവനെ ഞാൻ മകനായി കണ്ടു, അല്ലെങ്കിൽ അവൻ എന്നെ അമ്മയായി കണ്ടു എന്നുള്ളത്. ഉമ്മു കുൽസു ആയിഷയുടെ സഹോദരിയാണ്. അബൂബക്കർ, ആയിഷയുടെ അച്ഛനായിട്ടുള്ള അബൂബക്കറിന്റെ മറ്റൊരു മകളാണ്. അവളെ കൊണ്ട് മുല കുടിപ്പിക്കാനുള്ള യജ്ഞം ആണ് ഇനി കാണുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള നല്ലൊരു കഥയുണ്ട്, അത് നിങ്ങൾക്ക് അടുത്ത് കാണിക്കാം. ഇവിടെ ഉമ്മു കുൽസുവിനെ കൊണ്ട് ഇങ്ങനെ കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് ആയിഷയ്ക്ക് ഇപ്പോൾ അവളുടെ സഹോദരി മുലയൂട്ടിയ ഒരാളെ അവൾക്ക് കാണാൻ ഈ മുലകുടി ബന്ധത്തിന്റെ ഈ പൊട്ടക്കഥ പ്രകാരം പറ്റുമല്ലോ, ആ നിയമപ്രകാരം. അവരുടെ മുന്നിൽ ഹിജാബ് ഇടേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അവരോട് നമുക്ക് നമ്മുടെ നിങ്ങളുടെ രക്തബന്ധങ്ങളോട് ഇടപെടുന്ന പോലെ സംസാരിക്കാനൊക്കെ പറ്റും. അപ്പോൾ അവളെ ഇതുപോലെ കാണാൻ വരുന്ന അന്യപുരുഷന്മാരായ ബന്ധുക്കളുമായിട്ട് ഇതുപോലെ ഉമ്മു കുൽസുവിനെ കൊണ്ട് കുടിപ്പിച്ചിട്ട് അവരെ കുടിപ്പിച്ച് കിടത്തുന്ന പരിപാടിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആയിഷ ഇതുപോലെ ചെയ്യുമായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ആയിഷ സാലിമിൻ്റെ ഈ കുടി ഇത് ഷഹല കുടിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം മാതൃകയാക്കി എന്നാണ് ഇവിടെ കാണുന്നത്. ആയിഷ ആരാ മോള്. പിന്നീട് എന്താ പറയുന്നത്, ഇങ്ങനെ മുഹമ്മദിന്റെ വീട്ടിലേക്ക് വരുന്ന ആളുകളൊക്കെ ഇങ്ങനെ ആയിഷ സ്വന്തം അനുജത്തിയോ ഏട്ടത്തിയോ സഹോദരിയെ കൊണ്ട് മുല കുടിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ ബാക്കിയുള്ള അവിടുത്തെ പെണ്ണുങ്ങളോടൊക്കെ ആയിഷ പോയി പറയും, നിങ്ങൾ കൊടുക്കൂ, എല്ലാവരും കൊടുക്കൂ, ആഹ്ലാദിപ്പിനെ നന്നായിട്ട് കൊടുക്കൂ എന്ന് പറഞ്ഞ് ആയിഷ ഇതുപോലെ ചെയ്യുമായിരുന്നു എന്നാണ് ഇതിനകത്ത് എഴുതിയിട്ടുള്ളത്. അപ്പോൾ മുഹമ്മദിന്റെ മറ്റ് പത്നിമാര്, അയാളുടെ മറ്റു ഭാര്യമാർ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ അവര് ആയിഷ നീ കൊടുത്തത് കൊടുത്തോ, മേലാൽ ഇങ്ങോട്ട് അരത്തനെയും കയറ്റരുത്, ഞങ്ങൾക്ക് ഇവര് ഇത് കൊടുക്കാനൊന്നും സൗകര്യമില്ല, നീ പോയേ എന്ന് പറഞ്ഞ് അവരിവിടെ ആട്ടാറുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് മറ്റു ഭാര്യമാർക്ക് ഈ വിഷയത്തിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, അവരുടെ സദാചാര ബോധം അവരതിനെ അനുവദിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്നിട്ട് അവരോട് ആയിഷ പറയുമായിരുന്നു, നിങ്ങൾക്കറിയില്ലേ ഈ സലീമിന്റെ വിഷയത്തിൽ ഷഹല ആ കഥ ഫുൾ ടൈം ആയിഷ ഇങ്ങനെ ഇവരോട് ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് മറ്റ് പല ഹദീസുകളിലും ഇവിടെയും പറയുന്നത്. അപ്പോൾ ഇവരിങ്ങനെ ചോദിക്കുമ്പോൾ എന്ത് പണിയാണ് കാണിക്കുന്നത് വെച്ചിട്ട്, ആ നിൻ്റെത് വേണേ നീ കൊടുത്തോ, നീ ഞങ്ങളെ കൊണ്ട് കൊടുപ്പിക്കാൻ നോക്കരുത്, ഒരുത്തനെ ഇങ്ങോട്ട് കേട്ടില്ല എന്ന് അവർ പറഞ്ഞിട്ട് അള്ളാഹു ആണ് ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത് അവിടെ. അതായത് പടച്ച റബ്ബറാണ് ഒരുത്തരും ഇങ്ങോട്ട് വരട്ട, നീ വേണമെങ്കിൽ കൊടുത്തോ, ഞങ്ങൾ കൊടുക്കില്ല. അപ്പോൾ അതിന്റെ ഒരു കഥയാണ് ഇത്. ഇവിടെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം, ഇത് മുഹമ്മദിന്റെ നിയമത്തെ ഭാര്യമാർ പരിഷ്കരിക്കണം, പ്രവാചകനെ പരിഷ്കരിക്കുന്ന ഭാര്യമാർ അവർ ഇത് ഈ മുലകുടി ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി സഹോദരിയോടൊക്കെ നന്നായിട്ട് കൊടുക്കൂ എന്ന് പറഞ്ഞ ആയിഷയെ തിരുത്തിക്കൊണ്ട് ബാക്കി ഭാര്യമാർ പറയാണ്, ഇത് സലീമിന്റെ കാര്യത്തിൽ പ്രത്യേകമായിട്ട് മുഹമ്മദ് എടുത്ത തീരുമാനമാണ്, അതിന്റെ പേരിൽ എല്ലാവരും ഇങ്ങനെ കൊടുക്കണമെന്നൊന്നുമില്ല എന്ന് പറഞ്ഞ് അവർക്ക് ഇതിനോടുള്ള എതിർപ്പ് അവർ പ്രകടിപ്പിച്ചു. അപ്പോൾ മനസ്സിലാക്കുക, അഭിപ്രായ വ്യത്യാസം ആ കാലഘട്ടത്തിലുള്ള മുഹമ്മദിന്റെ തന്നെ പത്നിമാർക്കിടയിൽ പോലും ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നു. ഇനിയുള്ള കഥയാണ്, ഒരുപക്ഷെ നിങ്ങൾ കേട്ടിരിക്കും, എന്നാലും വീണ്ടും ഞാൻ കാണിക്കുകയാണെങ്കിൽ മുലകുടിയുമായി ബന്ധപ്പെട്ട് ഉള്ള കഥയേക്കാൾ വലിയൊരു വിജൃംഭിച്ച കഥയാണിത്. ഇത് വെച്ചാൽ ആയിഷ ഇതുപോലെ ആൾക്കാരെ കാണാൻ വേണ്ടി മുല കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഉമ്മുക്കുൽസുവിനോട്. ഉമ്മുക്കുൽസു സാലിം എന്ന് പറഞ്ഞ ആ മറ്റേ സാലിമാണോ ഈ സാലിമാണോ ഒരേ സാലിമാണോ എന്നറിയില്ല, എന്തായാലും ഒരു സാലിം അല്ലെങ്കിൽ സലീം അവൻ ഇവരെ കാണാൻ വരുമ്പോൾ ഉമ്മുക്കുൽസുവിനോട് അല്ലെങ്കിൽ ആയിഷയെ കാണാൻ വരുമ്പോൾ ഉമ്മുക്കുൽസുവിനോട് മുല കൊടുക്കാൻ പറയുന്നു. ഉമ്മുക്കുൽസു സലീമിന്റെ തന്നെ വാക്കുകൾ പറയുകയാണെങ്കിൽ ഉമ്മുക്കുൽസു 3 തവണ മുല കുടിപ്പിച്ചിട്ട് മോനെ പാല് തീർന്നു, ഇനി അടുത്ത വെള്ളിയാഴ്ച വാന്ന് പറഞ്ഞ് നിർത്തി. പുള്ളിക്കാരിക്ക് പനി വന്നു എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അതായത് ഇവന്റെ സലീമിന്റെ കുടി കൊണ്ടായി അറിയില്ല, സലീമിന്റെ കുടി കൊണ്ടാണോ എന്നറിയില്ല, മൂന്നാമത്തെ തവണ കൂടി ആയി ആ പെണ്ണ് ക്ഷീണിച്ച് പാവം. അതിന്റെ ഒക്കെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ പറയുന്ന സ്ത്രീകളുടെ ഒക്കെ വയസ്സ് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഏത് പ്രായത്തിലായിരിക്കും അവരിതുപോലെ കൊടുത്തോണ്ടിരിക്കുന്നത്. മുഹമ്മദിന്റെ തന്നെ മരണം സംഭവിക്കുന്ന സമയത്ത് ആയിഷക്ക് 18 ആണ്. ആയിഷയുടെ സഹോദരിയുടെ കാര്യം ആർക്കറിയാം. ഇതൊക്കെ വൾഗർ എന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര വേറെ ലെവലിലാണ്. നമ്മളിപ്പോൾ പറയുമ്പോൾ കോമഡി ആയിട്ട് പറയുമെങ്കിലും ഉമ്മുക്കുൽസ് ഇതുപോലെ കുടിപ്പിച്ച് തളർന്നു. എന്താ ചെയ്യാ, മൂന്നാമത്തെ കുടിയിൽ അവൾ വീണു. അപ്പോൾ അവൾ എന്നിട്ട് കിടപ്പിലായി. എന്താ അപ്പോൾ ഉമ്മുക്കുൽസു ഇതുപോലെ മുല കൊടുത്ത് അവളാകെ ആവശ്യമായിട്ട് 3 തവണ കുടിപ്പിച്ചുള്ളൂ. ഇപ്പൊ സലീം പരാതി പറയാണ്, ഞാനൊരു 10 എന്നെ 10 തയ്ക്കാൻ അവൾ അനുവദിച്ചില്ല, അടുത്ത വെള്ളിയാഴ്ച വരാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവന്റെ ഒരു പരാതി. എടോ, ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ പറ്റുന്നത്? ഇസ്ലാം എന്ന ഈ വൃത്തികെട്ട മതം. ഇനി മുഹമ്മദിന്റെ ആ നിയമപ്രകാരം ആയിഷ ഇതുപോലത്തെ പരിപാടികൾ ചെയ്തിട്ട് മുഹമ്മദിന് തന്നെ വിനയായിട്ട് വന്നതാണ്. അതിന്റെ ഒരു കഥയാണ് ഇനി, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. മുഹമ്മദ് ഒരു ദിവസം ആയിഷയെ ഒരു അന്യ പുരുഷൻ അവന്റെ കൂടെ കണ്ടു. അപ്പൊ ആയിഷയോട് ചോദിച്ചു, ഇതാരാ ഇത് എന്ന് ചോദിച്ചപ്പോൾ അപ്പൊ ആയിഷ പറഞ്ഞു, ഇത് നമ്മുടെ മുലകുടിയിലൂടെയുള്ള സഹോദരനാണ് എന്ന് പറഞ്ഞു. അപ്പൊ ആയിഷ ആരാ മോള്? അപ്പൊ മുഹമ്മദ് പറഞ്ഞു, അങ്ങനെയല്ല കേട്ടോ, അങ്ങനെ അത്രക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ഈ ചെറുപ്പത്തിൽ മുലകുടിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇങ്ങനത്തെ ബന്ധം വരുന്നത് എന്ന് മാത്രമല്ല, വേറെ ഒരു ഭക്ഷണവും ഇല്ലാതെ മുലപ്പാൽ മാത്രം കുടിച്ച കുട്ടികൾക്ക് അതുമൂലം മാത്രമേ ഇങ്ങനെ ബന്ധം ഉണ്ടാവൂ എന്ന് പറഞ്ഞു. അതായത് നിങ്ങളിപ്പോൾ കോംപ്ലാൻ ഹോർലിക്സ് ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ആ ബന്ധം ഉണ്ടാവില്ല. പക്ഷേ മുലപ്പാൽ മാത്രം കുടിച്ചുകൊണ്ട് നടക്കുന്ന ചില കുട്ടികളുണ്ട്, അവരിലൂടെ വരുന്ന മുലയൂട്ടൽ ബന്ധം മാത്രമേ ഇങ്ങനെ സഹോദരന്മാരെ ഉണ്ടാക്കൂ എന്ന് പറഞ്ഞ് മുഹമ്മദ് തന്നെ ആയിഷയെ ഇവിടെ തിരുത്തുന്നു. അപ്പോൾ മുഹമ്മദിന് തന്നെ ഇത് കയ്യിൽ നിന്ന് പോയല്ലോ എന്നുള്ളൊരു തോന്നൽ വന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി ചില കമന്റുകൾക്കുള്ള മറുപടിയാണ്. ഞാൻ എല്ലാ മതങ്ങളെയും എന്തുകൊണ്ട് വിമർശിക്കുന്നില്ല, നീ എന്താണ് ഇസ്ലാം എന്ന് പോയതല്ലേ, അത് നീ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ മതത്തെ വിമർശിച്ചുകൊണ്ട് നടക്കുന്നത്, നിനക്ക് വേറെ പണിയെടുത്താൽ പോരെ, വേറെ പണിയുണ്ട്. ഒന്നാമത്തെ കാര്യം വേറെ പണിയുള്ളതുകൊണ്ടാണ് ഈ ക്യാമറ ഒക്കെ മേടിക്കാൻ പറ്റിയത്, വേറെ പണിയുണ്ട് ചേട്ടാ. പിന്നെ എല്ലാ മതങ്ങളെയും ഒരുപോലെ വിമർശിക്കുക എന്നുള്ളതൊക്കെ ഒരുപാട് പണി, ഇതൊന്ന് തീർക്കട്ടെ, ഇതിൻ്റെ കഥകൾ തന്നെ ഹദീസൊക്കെ വായിച്ചിട്ട് എൻ്റെ എത്ര സമയമാണ് പോകുന്നത് നിങ്ങൾക്ക് വല്ലതും അറിയോ? ഇവരുടെ കമന്റുകൾക്ക് മറുപടി കൊടുക്കണം, എന്തൊക്കെ കഷ്ടപ്പാടാണ്. ഇതൊന്ന് തീർത്തിട്ട് ഞാൻ തീർക്കാൻ സമ്മതിക്കണ്ടേ, ഇത്രയും മണ്ടത്തരങ്ങളാണ് ഇതിനകത്ത് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. പിന്നെ ഞാൻ ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ക്രിസംഗിയോ സംഘിയോ മോദി തന്നെ വന്നിട്ട് ഇതുപോലെ ക്യാമറൻ്റെ മുന്നിൽ വന്നിട്ട് പിന്നിൽ നീല വെളിച്ചം വെച്ചിട്ട് ഇതുപോലെ പരിപാടി നടത്തിയാലും ഒരു പ്രശ്നമില്ല. അതാണ് സ്വാതന്ത്ര്യം അഥവാ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല, കാരണം നിങ്ങൾക്ക് ജനാധിപത്യ ബോധമില്ല. അത് വേറൊരു മതത്തിൽപ്പെട്ട ആൾ സ്വന്തം മതത്തെ കളിയാക്കുന്നു. ഇപ്പോൾ കമന്റിലൊക്കെ കടന്ന് ഒരുപാട് ഇസ്ലാമിനെ കളിയാക്കുന്ന ആളുകളുണ്ട്. അത് അവരുടെ അവകാശമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. അവർ ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കലും പുറത്ത് വന്നിട്ട് മലയാളിയാണെങ്കിൽ കേരളത്തിലാണെങ്കിൽ അവരിതുപോലെ ഒരു ക്യാമറ വെച്ച് ചെയ്യാൻ സാധ്യത കുറവാണ്, അവർ വേറെ മതത്തിൽപ്പെട്ടാണെങ്കിൽ. പക്ഷേ ഞാനിപ്പോഴും പറയുന്നു, നിങ്ങൾ ചെയ്യണം, അത് നിങ്ങൾക്കുള്ള അവകാശമാണ്, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. അങ്ങനെ അതിന് ആരുടെയും അനുവാദം മേടിക്കേണ്ട ആവശ്യമില്ല. ഇത്രയുമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ടായിരുന്നത്. മുലകുടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരുപക്ഷെ കേട്ടിരിക്കാൻ സാധ്യതയില്ലാത്ത ഹദീസുകളും ഞാൻ കാണിച്ചു എന്നാണ് വിശ്വസിക്കുന്നത്. ഈ 5-10 തവണ പിന്നെ ഉമ്മു കുൽസു <laughs> തളർന്നു വീഴുന്നു, പാവം ഉമ്മു കുൽസു, ഉമ്മു കുൽസുവിന് വേണ്ടി ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. നമ്മുടെ അനുശോചനം രേഖപ്പെടുത്തുന്നു. ഇതുപോലെ മുല കൊടുത്ത് തളർന്ന് ജീവിതം നഷ്ടപ്പെട്ട പാവം ആ പെൺകുട്ടിക്ക് വേണ്ടി നമ്മൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും വരിക. നമസ്കാരം.